ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ തംബ്നെയിൽ പോലെ തന്നെ മുള്ളൻ ചീര തോരനാണ് കേട്ടോ. വളരെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ചീരയാണ് കേട്ടോ ഇത്. അതായത് ചുമയ്ക്കെല്ലാം കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചീര തന്നെയാണിത്. ഇത് എണ്ണ കാച്ചിയൊക്കെ തലയിൽ തേക്കാറുണ്ട്, പിന്നെ തോരൻ വെക്കാറുണ്ട്. തോരൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഇത് മസ്റ്റായിട്ട് കൊടുത്തോളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചീരയുടെ ഇല എടുത്തിരിക്കുന്നത് കേട്ടോ. തണ്ട് എടുത്തിട്ടില്ല, മുള്ളിച്ചിരി റിസ്ക് പിടിച്ച സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ടൊരു സവോളയും കൂടി എടുത്തിട്ടുണ്ട്. ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സവോള കൊത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് ചായക്കാനായിട്ട് കുറച്ച് തേങ്ങ, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില ഇത്രയും കൂടി ഞാൻ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് ചായച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് കടുക് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേനും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വറ മൂപ്പിക്കുമ്പോൾ ഞാൻ 2 വെളുത്തുള്ളി കൂടി ചതച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ചീരയൊക്കെ തോരൻ വെക്കുമ്പോൾ 2 വെളുത്തുള്ളി ചതച്ച് ചേർത്തോളൂ, നല്ല ടേസ്റ്റാണ്. ഇത് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഗ്യാരണ്ടി പറയുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുക്ക് മുമ്പ് ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ ഫുള്ള് കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കാതെ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒരുവിധം പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് സവോള ചേർത്ത് കൊടുക്കാം. ചീരയിൽ മുമ്പ് സവോള ചേർത്ത് കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, ചീരയ്ക്ക് വേവ് കുറവല്ലേ, സവോളക്ക് വേവ് കൂടുതലാണല്ലോ. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചീരയെ അപേക്ഷിച്ച് നമ്മുടെ സവോളക്ക് ഇച്ചിരി വേവ് കൂടുതലല്ലേ. അപ്പോൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മളിതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തോളൂ. ഉപ്പ് ചേർത്ത് സവോള വഴറ്റുമ്പോൾ അത് പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഒന്ന് നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് നമ്മുടെ ചീര ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചീര ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മുള്ളൻ ചീര കേട്ടോ. ചീരകളിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ചീര തന്നെയാണിത്. അപ്പോൾ നമ്മുടെ ചീര ചേർത്തു. ചീര അങ്ങോട്ട് ചേർത്തപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അത് വഴന്ന് വരുന്നുണ്ടോ. അപ്പം ചീര വഴന്ന് വരുമ്പോഴത്തേനും നമുക്കിനി അടുത്തായിട്ട് ചേർക്കേണ്ടത് മുട്ട ചേർക്കണം. നമ്മൾ സവോളയിൽ ഉപ്പ് ചേർത്തത് കൊണ്ടും നമ്മൾ തേങ്ങ ചായക്കാൻ നേരത്ത് ഉപ്പ് ചേർത്തത് കൊണ്ടും നമ്മൾ പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ചിലപ്പോൾ ഉപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചീര വാടിയതിന് ശേഷം അതെല്ലാം ഒരു വശത്തേക്ക് ഒതുക്കി മാറ്റിയിട്ട് നടുക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മൾ ചിക്കി എടുക്കത്തില്ലേ, മുട്ടയെല്ലാം ചിക്കി എടുക്കുന്നതിൻ്റെ പരുവത്തിൽ നല്ലോണം ഒന്ന് ഇങ്ങനെ ചിക്കി ചിക്കി വരുന്ന രീതി വരെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കാൻ പറയണത്.
അപ്പോൾ ഏകദേശമൊക്കെ നമ്മുടെ മുട്ട ഇങ്ങനെ ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടയായിട്ട് കിടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുത്തോളൂ. തേങ്ങ ചേർക്കാതെ ഇങ്ങനെ കഴിക്കുന്നതും ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇച്ചിരി കൂടി ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ അരപ്പ് ചേർത്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ലോണം ചിക്കിയെടുക്കാം. അത് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത് ആ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ചിക്കി കൊടുക്കണം. നല്ലോണം ചിക്കി കൊടുക്കണം. നല്ലോണം ചിക്കി കൊടുക്കുക. അപ്പോൾ പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഓഫാക്കിയേക്കുക. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അതുമാത്രമല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ചീരത്തോരൻ, മുള്ളൻ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു തോരൻ തന്നെയാണ് കേട്ടോ. നല്ല രുചിയാണ്. പച്ചമുളകൊന്നും ചേർക്കാത്തതുകൊണ്ട് അവർക്ക് എരിവും കാണില്ല. മിക്ക കുട്ടികളും പറയുന്ന എരിവിൻ്റെ പേരിലാണല്ലോ പറയുന്നത്. പക്ഷേ എൻ്റെ കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, okay, see you.